കേരളത്തിൽ അടുത്ത 3 ദിവസങ്ങളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ്. കോട്ടയം ജില്ലയിലാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ആവശ്യമെങ്കിൽ മലയോര മേഖലകളിൽ രാത്രിയാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തും. മഴയെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്ക് ശേഖരിക്കാൻ റവന്യൂ വകുപ്പ് നടപടികൾ ആരംഭിച്ചു.
സംസ്ഥാനത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കാലവർഷ സീസണിലെ ഏറ്റവും കൂടിയ മഴയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ശരാശരി 69.6 മില്ലിമീറ്റർ മഴ. ജില്ലയിലെ മഴക്കണക്കുകൾ പരിശോധിച്ചാൽ വയനാട് 95.8 മില്ലിമീറ്റർ, കണ്ണൂർ 89.2 മില്ലിമീറ്റർ, കാസർഗോഡ് 85 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭ്യമായത്. ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നതിനാൽ 3 ദിവസം കൂടി അതിശക്തമായ മഴ കേരളത്തിൽ തുടരും.
ഇപ്പോൾ മധ്യകേരളം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് കേരളത്തിൻ്റെ തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായിട്ട് തുടരുന്ന ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫലം എന്ന നിലയിൽ ഒരു 3 ദിവസം കൂടി ഇന്നുൾപ്പെടെ മറ്റന്നാൾ വരെ പൂർണ്ണമായും ശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ വിവിധങ്ങളായ മേഖലകളിലുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്.
8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തിരുവനന്തപുരത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. കേരള തീരത്ത് കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പരമാവധി 45 മുതൽ 55 കിലോമീറ്റർ വരെ ഉണ്ടാകും. അതിനാൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. ഒപ്പം ഡാമുകളിലെ ജലനിരപ്പ് കൃത്യമായി നിരീക്ഷിച്ചും വരികയാണ്. സംസ്ഥാന ജില്ലാ തലങ്ങളിലായി കൺട്രോൾ റൂമുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കും. ഇതിനോടകം NDRFന്റെ 9 ടീമിനെ കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ വിന്യസിച്ചു കഴിഞ്ഞു. ജില്ലകളിലെ നാശനഷ്ടങ്ങളുടെ പ്രാഥമിക കണക്ക് റവന്യൂ വകുപ്പ് തിട്ടപ്പെടുത്തി വരികയാണ്. Amrita News, Thiruvananthapuram.